പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നൈസ് തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് J R C കൂട്ടുകാർക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്ന്? റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്ന്? ഉത്തരം നയൻറ്റീൻ ഫോർട്ടി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഓക്കെ, അടുത്ത ചോദ്യം, റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്ന്? റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് ആദ്യമായി നോബൽ സമ്മാനം ലഭിച്ചത് എന്ന്? ഉത്തരം നയൻറ്റീൻ സെവൻറ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ മാതൃകാ യൂണിറ്റ് ഏത് സ്കൂളിൽ പ്രവർത്തിക്കുന്നു? കേരളത്തിലെ ആദ്യ മാതൃകാ യൂണിറ്റ്, J R സിയുടെ മാതൃകാ യൂണിറ്റ് ഏത് സ്കൂളിൽ പ്രവർത്തിക്കുന്നു? ഉത്തരം Palakkad Saint Thomas Mission School. Palakkad Saint Thomas Mission സ്കൂളിലാണ് കേരളത്തിലെ ആദ്യത്തെ മാതൃകാ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. J R സിയുടെ ആദ്യത്തെ മാതൃകാ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് പാലക്കാട് സെന്റ് തോമസ് മിഷൻ സ്കൂളിലാണ്. ക്ലിയർ? അടുത്ത ചോദ്യം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പാടില്ല എന്നത് സെക്ഷൻ നമ്പർ ഏതിൽ ഉൾപ്പെടുന്നു? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പാടില്ല എന്നത് സെക്ഷൻ നമ്പർ ഏതിൽ ഉൾപ്പെടുന്നു? ഉത്തരം നൂറ്റി മുപ്പത്തി അഞ്ച്. സെക്ഷൻ നമ്പർ നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഉൾപ്പെടുന്നതാണ് എന്ത്? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല എന്നത് നൂറ്റി മുപ്പത്തി അഞ്ച്. അടുത്ത ചോദ്യം, J R സിയുടെ മോട്ടോ, J R സിയുടെ മോട്ടോ എന്താണ്? ഉത്തരം സേവനം, സേവനം. അടുത്ത ചോദ്യം, ജില്ലാ റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ആര്? ജില്ലാ റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ആര്? ഉത്തരം കളക്ടർ. കളക്ടറാണ് ജില്ലാ റെഡ് ക്രോസിന്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, സോൾഫെറിനോ സുവനീർ ഏത് ഭാഷയിലാണ് രചിച്ചത്? സോൾഫെറിനോ സുവനീർ ഏത് ഭാഷയിലാണ് രചിച്ചത്? ഉത്തരം ഫ്രഞ്ച്. ഫ്രഞ്ച് ഭാഷയിലാണ് സോൾഫെറിനോ സുവനീർ രചിച്ചത്.
അടുത്ത ചോദ്യം, ഏറ്റവും ശക്തിയുള്ള ഗിയർ ഏത്? വാഹനം ഓടിക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം അല്ലേ? കുറേ കൂട്ടുകാർക്ക് വാഹനം ഓടിക്കാനും അറിയാം. അപ്പോൾ ഏറ്റവും ശക്തിയുള്ള ഗിയർ ഏത്? ഉത്തരം റിവേഴ്സ്. റിവേഴ്സ് ഗിയറാണ് ഏറ്റവും ശക്തിയുള്ള ഗിയർ, റിവേഴ്സ്. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം രചിച്ചതാര്? അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം രചിച്ചതാര്? Answer Harriet Beecher Stowe. Harriet Beecher Stowe ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം രചിച്ചത്. അടുത്ത ചോദ്യം, ഐവർ സംഘത്തിന്റെ കാര്യദർശി ആരായിരുന്നു? ഐവർ സംഘത്തിന്റെ കാര്യദർശി ആരായിരുന്നു? Jean Henri Dunant. Jean Henri Dunant ആണ് ഐവർ സംഘത്തിന്റെ കാര്യദർശി. അടുത്ത ചോദ്യം, കാലാകാലങ്ങളിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണ്. ആയത് സെക്ഷൻ നമ്പർ ഡാഷിൽ പെടുന്നു. കാലാകാലങ്ങളിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണ്. അതായത് സെക്ഷൻ നമ്പർ ഏതിൽ പെടുന്നു? ഇങ്ങനെയുള്ള നിയമം ഏത് സെക്ഷനിലാണ് പെടുന്നത്? ഉത്തരം നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പന്ത്രണ്ട് സെക്ഷൻ നമ്പർ നൂറ്റി പന്ത്രണ്ടിൽ ഉൾപ്പെടുന്നതാണ് എന്താ? കാലാകാലങ്ങളിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണ് എന്നത് സെക്ഷൻ നമ്പർ നൂറ്റി പന്ത്രണ്ടിൽ പെടുന്നു. നമ്മൾ നേരത്തെ ഒരു സെക്ഷൻ നമ്പർ പഠിച്ചു, നൂറ്റി മുപ്പത്തി അഞ്ച്. അതിലെന്താണ്? ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കാൻ പാടില്ല. ആ നിയമം വരുന്നത് സെക്ഷൻ നൂറ്റി മുപ്പത്തി അഞ്ച്. ഇവിടെ കാലാകാലങ്ങളിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവേഴ്സ് പാലിക്കണം. അത് സെക്ഷൻ നമ്പർ നൂറ്റി പന്ത്രണ്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. Okay, clear? അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ്. അടുത്ത ചോദ്യം, സംസ്ഥാന റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ആര്? സംസ്ഥാന റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ആര്? ഗവർണർ. ആൻസർ എന്താണ്? ഗവർണർ. ശ്രദ്ധിക്കുക, സംസ്ഥാന റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഗവർണറാണ്. ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞു എന്താ, ജില്ലാ റെഡ് ക്രോസിന്റെ പ്രസിഡന്റ് ആര്? ജില്ലയിൽ ആരാ? കളക്ടർ. ജില്ലയിലെ കളക്ടറും സംസ്ഥാനത്ത് ഗവർണറുമാണ്. ക്ലിയർ?
അടുത്ത ചോദ്യം, പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്നത് ട്രാഫിക് നിയമത്തിലെ ഏത് സെക്ഷനിൽ പെടുന്നു? പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്നത് ട്രാഫിക് നിയമത്തിലെ ഏത് സെക്ഷനിൽ പെടുന്നു? ഉത്തരം നൂറ്റി പതിമൂന്ന്. നൂറ്റി പതിമൂന്നിലാണ് പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്ന് അനുശാസിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ട്രാഫിക് സൈനുകളെ എത്രയായി തിരിച്ചിരിക്കുന്നു? ട്രാഫിക് സൈനുകളെ എത്രയായി തിരിച്ചിരിക്കുന്നു? ഉത്തരം മൂന്ന്. ഉത്തരം മൂന്ന്. ട്രാഫിക് സൈനുകളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഓക്കെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, തുടർ ചോദ്യങ്ങളുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.